ഫ്രണ്ട്സ്, ഇതാരാ വന്ന് കിടക്കുന്നതെന്ന് നോക്ക്. ഇത് മറ്റേ അവൻ തന്നെ, നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ആ സുന്ദരനാണോ ഈ സുന്ദരൻ? ഇവനെ കട്ടിലൊന്നും കയറ്റി കിടത്താൻ നേരമായില്ല കേട്ടോ. ഇവനെ ഇവിടെയെങ്ങും കിടത്താറായില്ല കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, ഇവൻ്റെ ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ മറ്റേ നമ്മളിങ്ങനെ ഇവരൊക്കെ പൂച്ചയൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കുന്ന ഒരിതുണ്ടല്ലോ, അത് വെച്ചിട്ട് തുടച്ചിട്ടൊന്നും ഇവൻ്റെ സ്മെല്ലൊന്നും ഡൗണൊന്നും ആവില്ല. ശരി, വെള്ളം ചൂടാക്കി ക്യാറ്റിൻ്റെ ഷാമ്പു ഇട്ട് കുളിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അവൻ മര്യാദയ്ക്ക് ഇരിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. വയറിൻ്റെ ഭാഗത്തൊന്നും അല്ലാതെ ആ തുണി കൊണ്ട് തുടയ്ക്കാനൊന്നും സമ്മതിക്കില്ല. അതിൽ ഒരു ചെറിയൊരു മണമുണ്ട്, അവ അതിനൊന്നും അനുവദിക്കില്ല. ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റ ശേഷം പിന്നെ സ്ഥിരമുള്ളതുപോലെ തന്നെ ആ ജനലിൻ്റെ അവിടെ കൂടെ അങ്ങ് ചാടി കൂടെ ചാടി ഇറങ്ങി നേരെ അടുക്കളയിലോട്ട് പാഞ്ഞു. ആദ്യം എടുത്ത് ചാടിയപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ നെറ്റിലിങ്ങനെ തട്ടി, ഇവ ഇറങ്ങി പോകണമെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ചും കൊണ്ടേ തട്ടിയപ്പോഴത്തേക്ക് അവൻ പോയില്ല. അവൻ അതിനകത്ത് തന്നെ അങ്ങനെ ഇടുങ്ങി കിടക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി കേട്ടോ. ഇവ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, ഇവന് പണിഷ്മെൻറ്റായിട്ട്. അല്പം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മുഖത്തിനും എടുത്ത് നഖം കൊണ്ട് ഇറക്കിക്കൊണ്ട് ഓടാത്തത് ഭാഗ്യമായി. ഇവ ആ ഡോറ് കൈ കൊണ്ട് നീക്കി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നോ നീക്കാൻ പറ്റണ ഡോറാണേ. കൈ കൊണ്ട് നീക്കിയിട്ട് നേരെ ഇതേപോലെ ഓടി, ഇതിപ്പോൾ മേലോട്ട് നോക്കിയിരിക്കണുണ്ടോ, ഇതേപോലെ വന്ന് കിച്ചണിൽ ഇങ്ങനെ ഇരിക്കും ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. കണ്ട വന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് കെട്ടിയൊന്നും ഇട്ടിട്ടില്ല. മറ്റേ കുഞ്ഞുവിനെ അങ്ങ് ബാൽക്കണിയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നമ്മൾ ലിയോപ്പി ആണെങ്കിൽ ഈ ഇത് തന്നെ പരിപാടി. ഇത് കണ്ട, ഇത് ഇത് വാലിൻ്റെ ഭാഗമാണ്. ഇതാൾ ഒളിച്ചിരിക്കുന്നതാണ്. ഏതെങ്കിലും ചെയറിൻ്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കും. തണുപ്പെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾ ലിയോയെ പിന്നെ കാണാനേ കിട്ടത്തില്ല. ഓ തുണീൻ്റെ അടിയിലിങ്ങനെ ഒളിച്ചിരിക്കും, കമ്പിളിയുടെ അടിയിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ. തണുപ്പ് കാലം കഴിഞ്ഞാൽ പിന്നെ വെളിയിൽ കാണാൻ പറ്റില്ല. എടേ, നീ എന്തിനു വിളിക്കുന്നേ പറയടാ. എടേ, ഫുഡ് വേണോ? ഏ ഓ വിശക്കണാടാ? ഏ എടാ വിശക്കണാ? ഏ വിശപ്പൊന്നും ഇല്ലേ ഇപ്പോൾ? ഡേയ് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഇപ്പം അവനിവിടെ അവൻ സെറ്റായെന്ന് അവന് തോന്നുന്നു കേട്ടോ. മനസ്സുകൊണ്ട് അവൻ അങ്ങ് സെറ്റായതുപോലെ തോന്നുന്നു. അപ്പം അവൻ്റെ ടോക്കെല്ലാം കുറച്ച് അവൻ നിർത്തിയിട്ടുണ്ട്, സംസാരമൊക്കെ നിർത്തി. ഇതേണ്ട ഇതെല്ലാം മറ്റേ ലിയോപ്പിയും കുഞ്ഞും എല്ലാം കൂടെ എല്ലാം മാന്തി പൊളിച്ച് തടവി കെട്ടിയൊക്കെ വച്ചിരിക്കുന്നതാണ്. വന്നിരിക്കുന്നുണ്ട്, ഭക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ണുകളൊക്കെ വികസിക്കുന്നുണ്ട്. മുകളിൽ ഷെൽഫിലെല്ലാം വേണ്ട നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ടേ. വേണ്ട പ്ലാസ്റ്റിക് അതും ഇതൊക്കെ ഉപയോഗിക്കാത്ത എല്ലാം വാരി മുകളിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ലിയോ കയറത്തില്ല, കുഞ്ഞുവിനുണ്ട് അസുഖം. ഇവനെ ഒരു പ്രാവശ്യം കയറിയായിരുന്നു മുകളിലെ. അതുപോലെയൊക്കെ വന്നിരുന്ന് വീക്ഷിക്കുകയാണ്. ഒന്ന് മുകളിലൊക്കെ കയറി അവിടെ എന്തെങ്കിലും പെട്ടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് മാന്തി മനസ്സിനൊരാശ്വാസം കിട്ടുമ്പോഴത്തേക്ക് പിന്നെ മൂക്കും കുത്തി താഴോട്ട് ചാടണം. ഓ ഓ വെളിയിൽ പോണാ, വെളിയിൽ പോണാ കൊച്ചു, വെളിയിൽ പോണാ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, വെളിയിൽ പോണാടാ ഡേയ്. ഓ ആ എനിക്കിപ്പോൾ കാര്യം മനസ്സിലായി കേട്ടാ, എനിക്കിപ്പം കാര്യം മനസ്സിലായി. ഞാനാണ് അവൻ്റെ ഓണറെന്ന് അവന് തോന്നി തുടങ്ങി. കാര്യം എന്താണെന്നറിയാമോ? ഈ പൂച്ചകൾ മനുഷ്യൻ്റെ കാലിലിങ്ങനെ മുട്ടി ഒരുമി നടക്കണ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം കിട്ടി. അതവൻ കാണിച്ചായിരുന്നു, അതവൻ കാണിച്ചായിരുന്നു, അതവൻ കാണിച്ചായിരുന്നു. അവന് പെടലിക്കൊന്നും തൊടണൊന്നും ഇഷ്ടമില്ല. ആ എവിടെ വെളിയിൽ പോകാൻ വേണ്ടി എവിടെ വന്ന് കിടക്കണേ? ഏ ഇപ്പം അവൻ്റെ ആദ്യത്തെ അത്രയും സംസാരമൊന്നുമില്ല കേട്ടാ, ചെറിയ രീതിയിലേ ഉള്ളൂ. ഇവന് ഭയങ്കര ഭക്ഷണം കഴിക്കണ ഒരു പിന്നെ പ്രശ്നമുണ്ട് കേട്ടോ. ദഹിക്കുന്നതിന് മുന്നേ തന്നെ അടുത്തവന് കഴിക്കണം. മൊത്തം ഫുള്ളായിട്ട് ഭക്ഷണം കഴിച്ച് വെച്ചിട്ട് അനങ്ങാൻ വയ്യാത്ത പോലെ കിടക്കണം. അതാണ് അവൻ്റെ പരിപാടി. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് ഓരോ ടേബിള് അത് ഇത് എല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. കട്ടിൽ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കിടക്കണുണ്ടേ, ഒരു ഡിസ്റ്റർബൻസ് തന്നെ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചകൾ എല്ലാം കൂടെ തന്നെ. മറ്റേതൊക്കെ ആണെങ്കിൽ കസേരകളൊക്കെ മാന്തി പൊളിച്ച്, ഇത് മാത്രമല്ല ഞാൻ ഞാൻ കാണിച്ചു തരാം, ഞാൻ മൂടി കെട്ടി വെച്ചിരിക്കണതാണ് കേട്ടോ. അതായത് കണ്ടോ ചെയ്ത് വെച്ചിരിക്കണ കണ്ട. ഇതൊക്കെ കൊണ്ടാണ് ഒന്നാമതേ ദേഷ്യം പിടിക്കാനുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വന്നു. അത്ര എത്ര ആയിരം രൂപ വരെ ഇതെന്നാ കുത്തിപ്പറിച്ചില്ലാതാക്കണത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ആലോചി പിന്നെ ഇവനെ കുളിപ്പിക്കണ കാര്യം ഒന്ന് ആലോചിക്കണുണ്ട്. ഇത് കണ്ട, അതേ കണ്ട ലിയോ കിടക്കണുണ്ട്. അവളെ ചൊറിയാൻ വേണ്ടിയിട്ട് കണ്ട നട്ടെല്ലെല്ലാം പൊക്കി നിൽക്കണുണ്ട.
പൊരിഞ്ഞടിയായിരിക്കും, ലിയോ വിട്ടു കൊടുക്കത്തില്ല കേട്ടോ. അവന് മണം കിട്ടി ലിയോ ഉള്ള കാര്യമായിട്ട്. അതുകൊണ്ട് കാലും വളച്ചൊക്കെ നിൽക്കണ. ഞാനപ്പോൾ ഈ ചെയറിനെ പിടിച്ച് കുറച്ച് മുന്നോട്ട് വലിച്ച്, അല്ലെങ്കിൽ അവിടെ കട്ടിലിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് അവളെ തലയിരിക്കണ ഭാഗത്ത് പോയി അവന് അവളുമായിട്ട് ഒരു മുട്ടാനുള്ള ഒരു ടെൻഡൻസി അതാണ് നിൽക്കണ. അവൻ്റെ രോമങ്ങളെല്ലാം ദാണ്ടെ എഴുന്നേറ്റ് നിൽക്കണണ്ടാ. ഇതാ ഇപ്പോഴായിട്ട് കുറച്ച് നേരത്തെ ഈ ജനലിൽ കൂടെ ഇടുങ്ങി അപ്പുറത്തിറങ്ങി, പിന്നെ ഇറങ്ങി വരാൻ ആളിന് അറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഒരു കഷ്ണം ഇറച്ചി കൊണ്ട് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് പതുക്കെ ഇറങ്ങി വരാൻ പറ്റുമെന്ന്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവന് പറ്റിയില്ല. പിന്നെ ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വലിച്ച് വെളിയിലാക്കിയാണ് അവനെ. ഇപ്പം ഇങ്ങനെ ഇരിക്കണ കാര്യമാക്കണ്ട. ഇനി മൂന്ന് പേരും കൂടെ ചേർന്നാലാണെങ്കിൽ വീടിനകം കുട്ടിച്ചോറാക്കും. അതൊക്കെ ഇനി ഇവിടെ കാണണമെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ കാണാൻ കിടക്കണമെന്നേ ഉള്ളൂ ഇവൻ്റെ അഭ്യാസമൊക്കെ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മുറിഞ്ഞ് മുറിഞ്ഞ് അങ്ങനത്തെ ഒരിതിലാണ് എടുത്തിട്ടുള്ളത്, ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്തത്. വീണ്ടും വെളിയിൽ പോകാൻ വേണ്ടി നോക്കുകയാണ്. ഇന്ന് അവന് വല്ലാത്തൊരാഗ്രഹം തോന്നുന്നു. ഞാൻ ഇപ്പം ചോറ് വയ്ക്കുന്നതേ ഉള്ളേ. അപ്പോൾ അവൻ ചോറിന് വേണ്ടിയിട്ടിങ്ങനെ സൗണ്ട് വെച്ചോണ്ടിങ്ങനെ എടേ ഡൈ താഴോട്ട് നോട്ടം താഴോട്ട്, ടി വിയുടെ മണ്ടയ്ക്കോ വല്ലതും ചാടിക്കയറാൻ വേണ്ടിയിട്ടൊരു നോട്ടമാണ്. ഫ്രണ്ട്സ്, ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ചൊക്കെ മെച്ചപ്പെട്ടു. അവൻ തൈര് കുടിച്ച് കുടിച്ച് അവൻ്റെ വയറിൻ്റെ കേടുപാടുകളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അവന് ആദ്യത്തെ പോലെയല്ല, ഭക്ഷണം കിട്ടാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളൂ കേട്ടോ. ഭക്ഷണം നന്നായിട്ട് കഴിക്കും, നേരത്തെ പോലെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതെ, ഏകദേശം അവൻ്റെ പഴയ വെയിറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം വെയിറ്റൊക്കെ വീണ്ടെടുത്ത് കേട്ടോ. തീരെ ഇപ്പോൾ ഉണങ്ങി ചടച്ച രീതിയിലൊന്നുമല്ല, നന്നായിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വയറിൻ്റേതൊക്കെ മാറിയെന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തിട്ട് അവന് കുടിക്കാൻ പറ്റിയില്ല. ഒരു ദിവസം മോളെ സഹായത്തോടെ വിര മരുന്ന് അവന് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം അവൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇപ്പോൾ അവൻ കുറച്ചൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി അവന് വെളിയിലൊക്കെ പോകാനൊക്കെ ആഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് എന്താണ് മുന്നോട്ട് ഇപ്പം ഞാൻ ഇവന് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കണമെന്ന് പറഞ്ഞുള്ള ഒരു സൂത്രം പറഞ്ഞിട്ടാണ് ഇവനെ ഇവിടെ വച്ചിട്ടുള്ളത്. ഇവനെ ഇപ്പോൾ ലീഷിലൊന്നും കെട്ടിയിടാൻ പറ്റുന്നില്ല. കുറച്ച് അവൻ വണ്ണം വെച്ചതുകൊണ്ടേ അവൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് കൈ കൈയിൻ്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ ക്ലിപ്പ് ഇടുമ്പോഴത്തേക്ക് ഇറുകുന്നു. അപ്പോൾ അതുകൊണ്ട് കെട്ടാനും പറ്റുന്നില്ല. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല.